Surya Dreams ഇൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാത്രി കിടക്കാൻ നേരത്തെ എന്തപ്പോൾ ചായക്കടി ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്തയേക്കാരല്ലേ. അപ്പോൾ രാവിലെ ഇനിയിപ്പോൾ ദോശയാണെങ്കിൽ അതിനുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ട് ഇങ്ങോട്ട് കിടക്കും. അല്ല വെച്ചാൽ പുട്ടാണെങ്കിൽ പിന്നെ അങ്ങനെ ഓരോ പ്ലാനിങ്ങുകളുണ്ടാവില്ലേ മനസ്സിൽ. എന്നിട്ട് അതൊക്കെ ഇങ്ങോട്ട് നേരാക്കിയാണ്ട് പിന്നെ കിടക്കാനൊരുങ്ങും. ഇനിയിപ്പോൾ കറിക്ക് കടലേ വല്ല ചെറുപ്പയർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് വെള്ളത്തിലിടും. അപ്പം ഞാൻ ആലോചിച്ച് നിൽക്കണത് വേറെ ഒന്നുമല്ല കേട്ടോ മക്കളെ, ഓരോരോ ഓർമ്മകൾ മനസ്സിലേക്ക് ഇങ്ങോട്ട് തിങ്ങി വരും പോലെയാണ്. കൂടുതൽ അച്ഛൻ്റെ ഓർമ്മകളാണ് കേട്ടോ. അപ്പോത്തിന് നമ്മളെ കണ്ണൊക്കെ അങ്ങോട്ട് നിറയാൻ തുടങ്ങും. എന്തായാലും ഒരുപാട് ഇങ്ങോട്ട് ചിന്തിച്ച് കൂട്ടാനുമില്ല. കാരണം ഇനിയിപ്പോൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നാലും എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കറങ്ങി തിരിഞ്ഞാലും ആ ഒരു ഓർമ്മ നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. പിന്നെ നമ്മൾ എടുക്കാനുള്ള പണികളൊക്കെ എടുക്കണം. അങ്ങനെ കുട്ടികളെ മക്കളെന്ന് പറഞ്ഞ പോലെ സ്കൂൾക്ക് അംഗൻവാടിക്കൊക്കെ ആക്കിയാണ്ട് ഞാൻ നമ്മളെ അടുക്കളയിൽ ഇങ്ങനെ വന്ന് നിൽക്കണം. ഇനിയിപ്പോൾ എനിക്ക് കറി ഉണ്ടാക്കാണ്ട് ഇന്നാൾ മാറാല തട്ടണം എന്ന് പറഞ്ഞാണ്ട് ഞാൻ അടുക്കളയിൽ മാറാലൊന്നും തട്ടിക്കൂട്ടിയിട്ടില്ല. ഇനി ആ പണികൾക്കൊക്കെ നോക്കട്ടെ. കറി ഉണ്ടാക്കണം. കറിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ആക്കം പോലെ ഉണ്ടാക്കാം. ഞാനിന്ന് വിചാരിച്ചൊരു കുഞ്ഞ് സാമ്പാർ ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം അടുക്കളയിൽ തന്നെ വെപ്പും തീനും വെപ്പും തീനും പറഞ്ഞായാൽ അതും ശരിയാവൂലല്ലോ. എന്തായാലും നമുക്ക് എല്ലാ പണികളും ഒരുപോലെ എടുക്കാനും കഴിയൂല. ഇനിയിപ്പോൾ വെച്ചുണ്ടാക്കണ പരിപാടിയാണെങ്കിൽ അതങ്ങനെ കഴിയും. അല്ലാതെ തട്ടിക്കൊട്ടാൻ എന്ന് പറഞ്ഞാണ്ട് ഒരു ദിവസം അതിന് തന്നെ മെനക്കേട് തന്നെ വേണം മക്കളെ. അതുകൊണ്ട് തന്നെ ഇതാ ഇന്ന് അടുക്കളയിൽ അല്ലറ ചില്ലറ പണികളൊക്കെ ആയിട്ടാണ് ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോ അങ്ങോട്ട് തുടങ്ങണത് കേട്ടോ. അടുക്കളയിൽ ഇങ്ങോട്ട് മാറാല വന്ന് കൂടിയ ഒരു വെളിച്ചമില്ലാത്ത പോലെയാണ്, അടഞ്ഞിരിക്കണ പോലെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇന്നത്തെ ദിവസം ഞാൻ അതിനായിട്ട് ഇങ്ങോട്ട് ഒരുങ്ങി ഇങ്ങോട്ട് നിന്നിക്കണ്. ഇന്നിപ്പോൾ മാറാല തട്ടാനൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലേന്നു. പിന്നെ ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ എനിക്ക് തോന്നി മനസ്സിക്ക് വല്ലാണ്ട് ഓർമ്മകളൊക്കെ ഓരോന്നോരോന്ന് മണ്ടിപ്പാഞ്ഞ് വരും. അപ്പോൾ പെരയിൽ അടങ്ങി നിൽക്കണതിന് നല്ലത് ഇതേപോലത്തെ ഓരോ പണികൾ എടുക്കന്നെയാണല്ലോ പഠിച്ചോനേന്ന്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ നമ്മളെ വീട്ടിലത്തെ ഓരോ പണികൾ എടുക്കാൻ ഇങ്ങോട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, നമ്മളെ വീതലമക്ക് മാറാല തട്ടിയാൽ ചാടും എന്നറിയാം. അവിടെ വെള്ളക്കുടുക്കയുണ്ട്, കുട്ടികൾക്ക് കുളിക്കാൻ വേണ്ടി വെള്ളം വെക്കണ ചെമ്പുണ്ട്. അതിൽ കുറച്ച് വെള്ളമാക്കി അടപ്പത്ത് വെച്ചേന്ന് കേട്ടോ. അടപ്പിൽ തീയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം തീ കൂട്ടിയിട്ട് കുറേ നേരം ആയിക്കണ്. അപ്പം ഞാൻ എന്ത് കാട്ടി അറിയോ, അതിൻ്റെ മേലെ കൂടെ പഴയൊരു തുണി ഉണ്ടായിരുന്നു, ഉടുക്കാത്തൊരു തുണി. അതിൽ അത് വണ്ടിയുമ്മ വിരിച്ചു കൊടുക്കണ തുണിയുണ്ട്. ആ തുണി ഇവിടെ കൊണ്ടുവന്നാണ്ട് ആ കുടുക്കേൻ്റെ മേലെ കൂടെ അങ്ങോട്ട് വിരിച്ചു കൊടുത്തണെന്ന് പിന്നെ മാറാല ചാടണത് ആ തുണിയുമൊക്കെ ആവും. ആ തുണീൻ്റെ ആവശ്യമില്ല, അത് പഴയ തുണിയാണല്ലോ. അങ്ങനെ ഇതാ നമ്മളെ വീതലമൊക്കെ നമ്മൾ പറ്റി പിടിച്ചൊക്കെ അങ്ങോട്ട് കയറിയിരിക്കണ്. ഇനി ഇങ്ങോട്ട് ഒരു തലക്കന്ന് ഓരോ പണികൾ തുടങ്ങട്ടെ മക്കളെ. മഴക്കാലമായ ഏറെ പണിയൊക്കെ നമ്മളെ പെരയിലില്ലേ.
എന്തായാലും ഇതാ ഞാൻ ഇന്നലെ വിഷ്ണുവിൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു കേട്ടോ, ഞാനിപ്പോൾ പെരയിൽ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, ഞാൻ എന്തേലും ഒരു പണിക്ക് പോയാലോ എന്ന്. എന്തെങ്കിലും ഒരു പണിക്ക് പോവുകയാണെങ്കിൽ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കാം, നമ്മളെ മക്കളടുത്ത് ആരും ഉണ്ടാവില്ല. സൂര്യമോൾ അംഗൻവാടിക്ക് പോകുമ്പോഴത്തേനും ഓൾ ഒരുക്കി കൊടുക്കാൻ ഒരാൾ വേണ്ടേ, അപ്പം അതിന് ആളുണ്ടാവില്ല. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ, ഏതായാലും ഇനിയിപ്പോൾ വല്ല കടയൊക്കെ പോവുകയാണെങ്കിൽ തന്നെ പണിക്ക് പോവുകയാണെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തായാലും ഒരു ഒമ്പണി ആകുമ്പോഴത്തേന് ആ കടയിലെത്തേണ്ടി വരും. ഇനി എട്ടര ആകുമ്പോഴത്തേന് നമ്മൾ നമ്മളെ പെരേന്ന് തന്നെ ഇറങ്ങേണ്ടി വരും. എട്ടര എട്ട് മണിക്ക് തന്നെ ഇറങ്ങേണ്ടി വരും, എന്നാലേ നമ്മൾ അവിടെയൊക്കെ എത്തിക്കിട്ടുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ വല്ല വീട്ടു ജോലിയൊക്കെയാണ് നമുക്ക് പറ്റണ ഒരു പണിയെന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നു, വല്ല വീട്ടു ജോലിയൊക്കെ ആണെങ്കിൽ നമുക്ക് തെറ്റില്ലേന്നു, എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കിട്ടുമോ നോക്കി നോക്കിയെന്ന്. കാരണം പെരയിൽ വെറുതെ കുത്തിരിക്കണത് ആലോചിച്ചിട്ടല്ല മക്കളെ, വെറുതെ ഇരുന്നാൽ നമുക്ക് ഇതേപോലത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ നമ്മളെ പെരയിൽ എടുക്കാനുണ്ടാവും. അതൊന്നല്ല ഇപ്പം ഞാൻ ചിന്തിക്കണത്. നമ്മളെ പുതിയൊരു വീട് കയറ്റിയിട്ട് അതൊന്നും ആവാതെ അവിടെ കിടക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ പൈസ ഇല്ലാതെ പണി ഇങ്ങോട്ട് തുടങ്ങൂലാന്ന് ഉറപ്പ് തന്നെ. നമ്മളെ കയ്യിൽ ഇതാ പിടിച്ചോളി പറഞ്ഞിട്ട് പണിക്കാർക്ക് എടുത്തു കൊടുക്കാൻ കുറച്ച് സംഖ്യ ഉണ്ടെങ്കിൽ തിരക്കടിയില്ലേന്ന് മക്കളെ. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ആയിക്കോട്ടെ, കുട്ടികളും മക്കളൊക്കെ ഉണ്ട് എഴുതിക്കോളി, ഒരാൾ മാത്രം പണിക്കോയി നയിച്ചുകൊണ്ടുവന്നിട്ട് ഒന്നും ആവൂല. അതും നമ്മൾ കുറേ ചിന്തിച്ചു, നമ്മൾ ഓരോ ആഗ്രഹങ്ങൾ പറയുക കേട്ടോ. ഞാനിങ്ങോട്ട് ആലോചിക്കായി ഒന്നുമില്ല, ഞാനും എന്തേലൊക്കെ പണിക്കിറങ്ങിയാലോ എന്ന് ഞാനും ചിന്തിക്കായി ഒന്നുമില്ല മക്കളെ. കാരണം അത്രയും ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടിൻ്റെ കാര്യമല്ല. ഒരു വീട് പണി നമുക്ക് ഇങ്ങോട്ട് തുടങ്ങാൻ നിന്നാൽ ഇനിയിപ്പോൾ ഒരാളെ കൊണ്ട് ഒന്നും ആകൂല. നമുക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മളെ കയ്യിൽ കുറച്ച് പൈസ വേണം. എന്നാൽ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കണില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളെല്ലാ പോലെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ കയ്യിൽ പൈസ എന്തിനും ഏതിനും തൊട്ടേനും പിടിച്ചേനും പറഞ്ഞ് പൈസ വേണമെങ്കിൽ രണ്ടാളും പണിക്ക് പോയെങ്കിൽ തന്നെ നടക്കുകയുള്ളൂ. ഒരാളായിട്ട് പെരയിലിരുന്നാൽ പോരല്ലോ. പിന്നെ കുട്ടി പറഞ്ഞാൽ ചെറുതാണ്, ഓളെ അംഗൻവാടിക്ക് ഒരുക്കി പറഞ്ഞേക്കണം. വിഷ്ണു പറഞ്ഞാൽ വലിയ കുട്ടിയായി ഒറ്റയ്ക്ക് വിളമ്പി തിന്നാൻ വെച്ചുണ്ടാക്കിയാണ്ട് ഞമ്മക്കാണ്ട് പോയാൽ വിളമ്പി തിന്നാൻ ഓലെ കൊണ്ട് കഴി കഴിയും, വിഷ്ണുവിനെ കൊണ്ട് കഴിയും. പക്ഷെ സൂര്യമോളെ കൊണ്ട് അതിനും കഴിയൂലല്ലോ. അതുകൊണ്ട് തന്നെ ഓള് കുറച്ചങ്ങോട്ട് ആവട്ടെ കരുതി നിൽക്കുകയാണ്. എന്നിട്ട് വേണം ഞമ്മക്ക് രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോവാൻ. അതായത് വല്ല കടയൊക്കെ ആയാലും വേണ്ടില്ല മക്കളെ, ഇനിയിപ്പോൾ തുണിക്കട ആയാലും എന്തെങ്കിലുമൊക്കെ കടകളായാലും പോവാൻ. അപ്പം അതിനിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. മനസ്സിലിങ്ങനെ ഓരോ ആലോചനകൾ വരുമ്പോൾ പെരയെ കുത്തിരിക്കാനൊന്നും തോന്നൂല, പണിക്കിറങ്ങിയാൽ തന്നെ തോന്നുള്ളൂ. അങ്ങനെ ഇതാക്കണ ഞാൻ എന്നിട്ട് പണിയെന്ന് പറഞ്ഞത് എന്ത് പണിയാന്ന് ചോദിച്ചാൽ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് അന്വേഷിക്കാൻ പറഞ്ഞേന്നു കേട്ടോ. അന്വേഷിക്കാൻ പറഞ്ഞേന്നു. അതായത് വല്ല വീട് പണിയൊക്കെ ഉണ്ടാവുമല്ലോ. വീട് പണി പറഞ്ഞാൽ വീട്ടു ജോലി എടുക്കണ പണി, അടിക്കൽ, വാരൽ, തുടക്കൽ, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയെന്ന് ഞാൻ പറഞ്ഞേന്നു കേട്ടോ. കിട്ടുകയാണെങ്കിൽ പോകണം എന്നൊക്കെ ഇങ്ങനെ കരുതി നിൽക്കുകയാണ് മക്കളെ.
അങ്ങനെ ദാ അടുക്കളയത്തെ തട്ടലും കൊട്ടലും പറഞ്ഞ പോലെ ഒരു വിധം അങ്ങോട്ട് തീർന്നിട്ടുണ്ട്. പാത്രം വെക്കണ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് ഞാൻ അപ്പുറത്ത് അച്ഛൻ കിടക്കണ റൂമിൽ കൊണ്ടുവന്ന് വെച്ചേന്നു. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്. ഞാൻ ദോശ എടുത്തു കൊടുക്കണം, ചായ എടുത്തു കൊടുക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ചായയും കടിയെന്ന് പറഞ്ഞാൽ ദോശയും കിഴങ്ങ് കറിയാണ് കേട്ടോ. ചായ ഇതാ സാധാരണ കട്ടൻ ചായ, അത് നല്ല ചൂടുള്ള ചായയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ഈ കറിയൊന്നും അനക്ക് ചൂടാക്കി കൂടേന്നോന്ന്, രാവിലെ ഉണ്ടാക്കി വെച്ചതാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ചൂടുള്ള ചായയല്ലേ, നിങ്ങളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് കുടിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ഇതാക്കണ് അടുക്കളയത്തെ തട്ടലും കൊട്ടലും പറഞ്ഞ പോലെ അതങ്ങോട്ട് കഴിഞ്ഞാണ്ട് ആ വീതൽമ ഒരു തുണി വിരിച്ചേന്നല്ലോ, അത് ഞാൻ അതേപോലെ അങ്ങോട്ട് എടുത്താണ്ട് കൊണ്ടുപോയി തട്ടിട്ടോ, പുറത്ത് കൊണ്ടുപോയി തട്ടിക്കാണ്ട് അടപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒരു വിധമൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കിയാണ്ട് ഇനി മണ്ണെണ്ണ വിളക്കുണ്ട് അവിടെ തുടച്ച് നന്നാക്കാനൊക്കെ. കറി ഉണ്ടാക്കിയിട്ടില്ല, കറി ഉണ്ടാക്കാണ്ട് ഇനി ഗ്യാസിൻ്റെ ഇവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. അവിടെ എന്ന് പറഞ്ഞാൽ ഒരു പടി ഉണ്ടല്ലോ, ബെഞ്ച്, ആ ബെഞ്ചും കൂടെ ഉണ്ട് തുടച്ചൊന്ന് നന്നാക്കാൻ. പിന്നെ നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളോട് ഇപ്പോഴും കുറേ കൂട്ടുകാർ നമ്മളെ കാണുമ്പോൾ ചോദിക്കലുണ്ട് എങ്ങനെയാണ് സബ്സ്ക്രൈബ് ചെയ്യാന്ന്. അപ്പം നമ്മളെ വീഡിയോ കണ്ടിരിക്കുമ്പോൾ നമ്മളെ വീഡിയോൻ്റെ താഴെ ദാ ഒരു കറുപ്പ് ബട്ടൺ ചുവപ്പ് ബട്ടൺ എന്നൊക്കെ പറഞ്ഞാണ്ട് സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, അയിമ അങ്ങോട്ട് തൊട്ട് കൊടുക്കുക. അയിമ അങ്ങോട്ട് തൊട്ട് കൊടുക്കുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതായത് കൊടമണി ചിഹ്നം. അതങ്ങോട്ട് വരുമ്പോൾ അതും കൂടെ തൊട്ടെടുക്കുമ്പോഴേ നമ്മളെ സബ്സ്ക്രൈബ് ചിഹ്നം ആവുള്ളൂ കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കൽ എങ്ങനെയാണ് ഞങ്ങൾക്കറിയില്ല എന്ന് കുറേ അമ്മമാർ എന്നെ കാണുമ്പോൾ പറയലുണ്ട്. അപ്പോൾ ലൈക്ക് എന്ന് പറയുമ്പോൾ നമ്മളെ വീഡിയോൻ്റെ താഴെ കാണുന്ന ലൈക്ക് ഉണ്ടല്ലോ, അതായത് കൈ കൈ എന്ന് പറഞ്ഞാൽ നമ്മളെ നാല് വിരലിങ്ങോട്ട് മടക്കി പിടിച്ചാൽ ഒരു തള്ള വിരലുണ്ടല്ലോ, അതിങ്ങോട്ട് പൊന്തിച്ച് പിടിച്ചാൽ എന്താ അവസ്ഥ, അങ്ങനെ ഒന്ന് കാണുന്നില്ലേ? അതങ്ങോട്ട് തൊട്ട് കൊടുക്കുമ്പോൾ തന്നെയാണ് മക്കളെ ലൈക്ക് ആവണത്. ഞാനിപ്പോൾ ഇങ്ങനെ എന്താ പറയാനുള്ളൊരവസ്ഥ എന്ന് വെച്ചാൽ, നമ്മൾ കല്യാണത്തിനോ എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ അമ്മമാർ നമ്മളെ കാണുകയാണെങ്കിൽ ഓല് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെ ആവും കേട്ടോ. എന്നിട്ട് ഓല് വന്നാണ്ട് നമ്മളോട് പറയലുണ്ട് എങ്ങനെയാണ് ഈ സബ്സ്ക്രൈബ് ചെയ്യൽ, എങ്ങനെയാണ് ഈ ലൈക്ക് കൊടുക്കൽ, അതൊന്നും ഞങ്ങൾക്കറിയില്ല, ഇതൊന്ന് പറഞ്ഞു തരുമോ എന്ന് നമ്മളോട് ചോദിക്കലുണ്ട്. അപ്പം ഞാൻ എന്താട്ടും ഓലെ ഫോൺ വാങ്ങിയാണ്ട് ഇതാ ഇതാണ് സംഭവം എന്ന് പറഞ്ഞാണ്ട് ഞാൻ കാണിച്ചു കൊടുക്കും കേട്ടോ. അതുകൊണ്ട് അറിയാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, അതായത് അറിയാത്ത അമ്മമാരൊക്കെ ആരെങ്കിലും ചേച്ചിമാരൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഓൽക്കത് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ഒരുവിധം തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞാണ്ട് അടിച്ചു വരുന്ന പണിയായിട്ടോ. അടിച്ചോരിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ലാസ്റ്റ്, അതായത് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാട്ടോ ഇനി തുടക്കാൻ. ഞാൻ ഇപ്പം തന്നെ ഇങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കണമൊന്നുമില്ല, അടിച്ചോരലിങ്ങോട്ട് കഴിക്കട്ടെ കരുതി അടിച്ചോരുകയാണ്.
ഇനി കറി ഉണ്ടാക്കാണ്ട്. അപ്പോൾ ഞാനിന്നിപ്പോൾ നല്ലൊരു സാമ്പാർ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചതേനു. അതെന്തായാലും നടക്കണ കാര്യമല്ല. അപ്പോൾ ഞാൻ എന്താ ഇനി കറി ഉണ്ടാക്കണമെന്നോ, ഇനി ഉള്ളിയും തക്കാളിയൊക്കെ വെച്ചാണ്ട് ഒരു കുഞ്ഞ് കറി ഉണ്ടാക്കിയെടുക്കണം. ഉണക്കമീൻ ഉണ്ടായിരുന്നു, അത് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇന്ന് ഉപ്പേരികളൊന്നുമില്ല കേട്ടോ. ഇന്ന് ഇപ്പോൾ ഒന്ന് സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിയായിട്ടുള്ളൂ. ചോറുണ്ണണമെങ്കിൽ എന്തായാലും ഒരു മണി ഒന്നരക്കൊക്കെയാണ് ചോറ് തിന്നൽ. നമുക്ക് ഉപ്പേരിക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കറി മീൻ വറുത്തതുള്ളൂ. ഇന്നിപ്പോൾ ചമ്മന്തി അരക്കണമൊന്നുമില്ല. ഇന്നല്ലാത്ത പണികൾ തന്നെ ഒരുപാട് എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്താണ്ട് എളുപ്പത്തിലുള്ളൊരു കുഞ്ഞ് കറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അല്ല വെച്ചാൽ അടുക്കളപ്പണി മാത്രം നോക്കാനാണെങ്കിൽ നമുക്ക് ചോറ് കറി ഉപ്പേരി എന്ന് പറഞ്ഞാണ്ട് അതിങ്ങോട്ട് ഉണ്ടാക്കിയാണ്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് പോയി ഇരിക്കാമല്ലോ. അല്ലെങ്കിൽ കടക്കണോലാണെങ്കിൽ കടക്കും ചെയ്യാം. അല്ല വെച്ചാൽ വീട്ടിൽ ഒരുപാട് പണികൾ എടുക്കാനുണ്ട് എന്ന് ചിന്തിക്കണോലാണെങ്കിൽ എടുത്താലും തീരൂല മക്കളെ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്താട്ടും എളുപ്പത്തിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു കറി ഉണ്ടാക്കാൻ നിൽക്കും. എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്, എല്ലാവരും ഇതേപോലെയാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. തുടക്കൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പണികളൊക്കെ ഒരുവിധം അങ്ങോട്ട് ഒരുങ്ങിയിട്ടേ തുടക്കാൻ നിൽക്കണുള്ളൂ. പിന്നെ അവിടെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു അവിടെ കഴുകാൻ. ആ പാത്രം കയ്യിലൊക്കെ കഴുകി ഞാൻ കറി ഉണ്ടാക്കാനൊക്കെ നോക്കട്ടെ കേട്ടോ. പിന്നെ നമ്മളെ വീട് പണി എന്തായെന്ന് ചോദിച്ചാൽ വീട് പണിയൊന്നും ആയിട്ടില്ല മക്കളെ. വീട് പണി പിന്നെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിന് ശേഷം വീട് പണിയുമൊക്കെ ചിന്തിച്ചിട്ടില്ല. ഇപ്പം എന്തായാലും ഈ പോക്ക് ഇങ്ങനെ പോവട്ടെ, അയിമക്കൊന്നും ചിന്തിക്കണമില്ല. കാരണം ഇപ്പം ഇങ്ങോട്ട് പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. വിഷ്ണുവിൻ്റെ അച്ഛനാണെങ്കിലും പണിയൊന്നും ഇല്ലേന്ന് മഴ ആയതുകൊണ്ട് പണിയൊക്കെ ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതാ നമ്മളെ ബേസിൽ ബേസൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം അതിൽ കുറച്ച് അത്യാവശ്യത്തിനുള്ള വെള്ളം അവിടെ കൊണ്ടുവന്ന് വെച്ചു. സിങ്കില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു പാത്രം വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇങ്ങനത്തെ രണ്ട് വലിയ ബേസ് ഉണ്ടായിരുന്നു. ഇത് ചെറുതാണ്, ഇതിലേറെ വലിയൊരു ബേസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇവിടെ വെക്കാൻ പറ്റാത്തതുകൊണ്ട് പാകമായതൊന്ന് ചെറുത് വെച്ചെന്നുള്ളൂ. അങ്ങനെ ഇതാ വീതലൊക്കെ കണ്ടോ, വീതലൊക്കെ തുടച്ച് വൃത്തിയാക്കി, ഗ്യാസ് വെക്കണോടത്ത് ഇതാ ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി സംഗതി ഉഷാറാക്കിട്ടോ. ഇനി ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടി അടപ്പ് ഇങ്ങോട്ട് കത്തിക്കട്ടെ, അടപ്പല്ല ഗ്യാസ് കത്തിക്കട്ടെ. ഇവിടെ ഒരു കുഞ്ഞ് കറി മാത്രം ഉണ്ടാക്കിയെടുക്കണുള്ളൂ കേട്ടോ. കുഞ്ഞു കറി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഉള്ളിയും തക്കാളിയും കറി ഉണ്ടാക്കിയെടുക്കട്ടെ, അല്ലാതെ ഇപ്പം ഇന്ന് അയിമക്ക് ചിന്തിക്കില്ല. അപ്പോഴാണ് നമ്മൾ കുപ്പിയൊക്കെ വെക്കണോടത്ത് കവറ് ഇവിടെ ഇതിൻ്റെ അടിയിൽ കുപ്പിയൊക്കെ വെക്കണതിൻ്റെ അടിയിൽ ഞാൻ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കലാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വിരിച്ചതേനു. അപ്പോൾ ആ ഷീറ്റൊക്കെ ആകെ എണ്ണമയ ആയിട്ടുണ്ട്. വന്നന്ന് ഞാൻ കുപ്പിയൊക്കെ കഴുകി വെച്ചേന്നു, പക്ഷേ ഞാൻ ആ ഷീറ്റ് മാത്രം മാറ്റി കൊടുത്തിട്ടില്ലേന്നു കേട്ടോ. ആ ഷീറ്റ് ഞാൻ രണ്ടെണ്ണം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിണ്, ഈ എണ്ണയൊക്കെ ആയിട്ടാണ് തോന്നണത്. വെളിച്ചെണ്ണ ഒക്കെ വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം പിന്നെ ആ വെളിച്ചെണ്ണ കുപ്പി അവിടെ വെച്ച് വെച്ച് ഓയിലായാലും വെളിച്ചെണ്ണ ആയാലും ആയിക്കൂടെ കൊട്ടി പിടിച്ച അവസ്ഥയായിക്കണ്. ആ ഷീറ്റൊക്കെ മാറ്റിയാണ്ട് ഞാൻ പുറത്ത് കൊണ്ടുപോയാണ്ട് ഇനി അവിടെ നല്ലൊരു ഷീറ്റും കൂടെ വിരിക്കട്ടെ. അങ്ങനെ അടുക്കളയത്തെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞു മക്കളെ.
ഈ ഒരു തട്ടൽ കൊട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടക്കും തലക്കും എടുക്കണ പണിയാണെങ്കിൽ നമുക്കത് ഭാരം തോന്നൂല. പക്ഷേ എന്നെങ്കിലും ഒരു കാലം, കുറേ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ അധികം വീട്ടുകാർ ഓണം വിഷു എന്തെങ്കിലുമൊക്കെ പരിപാടി വരുമ്പോഴേക്കാരും തട്ടൽ കൊട്ടൽ എന്ന് പറഞ്ഞതൊക്കെ. അതായത് നമ്മൾ അടിക്കൽ വാരൽ തുടക്കൽ എന്നല്ല കേട്ടോ, മാറാല തട്ടി കുപ്പിയും കയ്യിലൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക, എടുക്കാത്ത പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുക എന്നുള്ള പണികളൊക്കെ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ വരുമ്പോഴാവൂലേ ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാൻ നോക്കുക. അല്ലാതെ സ്ഥിരമായിട്ട്, സ്ഥിരം എന്ന് പറഞ്ഞാൽ മാസത്തിൽ രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ നമ്മൾ വീട്ടിൽ ഇതേപോലെ അടിക്കൽ വാരൽ തുടക്കൽ എന്ന് പറഞ്ഞാൽ നമ്മളെന്തായാലും അടിച്ച് വാരി തുടക്കൽ നിർബന്ധമാണ് ഒരു വീട്ടിലാവുമ്പോൾ. അതല്ലാതെ നമ്മളുണ്ടല്ലോ മാസത്തിൽ രണ്ട് ദിവസമൊക്കെ മാറാല തട്ടുക കൊട്ടുക, പാത്രങ്ങൾ കഴുകി മോറുക, എടുക്കാത്ത പാത്രങ്ങളൊക്കെ കഴുകി മോറുക, കുപ്പിയും കയ്യിലൊക്കെ കഴുകി വെക്കുക എന്നുള്ള പണികളൊക്കെ നമ്മൾ തീർക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ഇത്രയും ഭാരം തോന്നൂല. അല്ല വെച്ചാൽ നമുക്ക് എന്നെങ്കിലും ഒരു ദിവസമാണ് നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇതേപോലെ പണിയൊക്കെ എടുക്കണമെന്ന് വെച്ചാൽ ഭാരം തോന്നും മക്കളെ. അപ്പോഴേക്കാരം നമുക്ക് ഒരുപാട് പണികളുണ്ട് എടുക്കാൻ, എടുത്ത് ക്ഷീണിച്ചു കുഴങ്ങി എന്നൊക്കെ നമ്മൾ പറയുകയല്ലേ. അപ്പം എന്തായാലും മക്കളെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ അടുക്കള ക്ലീനിങ് ആണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ. അങ്ങനെ ഇതാ അതിൻ്റെ ഇടയിൽ ഞാൻ കറി അടപ്പത്ത് വെച്ചേന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്നൊരു കുഞ്ഞു കറിയാണ്, ഉള്ളിയും തക്കാളിയും കറിയാണെന്ന്. അതിക്ക് കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മുളകും പൊടി പറഞ്ഞ പോലെ പച്ചമുളകൊക്കെ കീറിയിട്ടാണ്ട് അടപ്പത്ത് വെച്ച് നല്ലോണം അങ്ങോട്ട് തിളക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ ഉള്ളി വാട്ടിയാണ്ട് ഒരു മുട്ട അതിക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒരു കുഞ്ഞ് ഓംപ്ലേറ്റിൻ്റെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, മുട്ട റോസ്റ്റിൻ്റെ പോലെ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. രാവിലെ ഒരു കുഞ്ഞു മഴയൊക്കെ പെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മുഴുവനും മഴയൊക്കെയായിരുന്നു. പക്ഷേ കോലം മാറിട്ടോ, മഴയൊന്നുമല്ല, നല്ല വെയിലുള്ളൊരു നല്ല കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ മക്കളെ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.